ചില സമയങ്ങളിൽ ഞാൻ വൈകിപ്പോകാറുണ്ട്. ഇരുളിൽ മുഖം ഒളിപ്പിച്ച് ഉരുകുമ്പോഴും പകലിൽ വേദന മറച്ച് നെഞ്ചിടറി നടക്കുമ്പോഴും നിശബ്ദത അകലമാണെന്ന് തിരിച്ചറിയാൻ ഞാനേറെ വൈകിപ്പോയിരുന്നു. അപൂർണമായ വാക്കുകൾ, മറുപടിയില്ലാത്ത ചോദ്യങ്ങൾ എല്ലാം അകലുന്ന സൗഹൃദത്തിൻ്റെ നേർക്കാഴ്ചകളാണെന്ന് വിലയിരുത്താൻ അപ്പോഴും ഞാൻ വൈകിയിരുന്നു. ഒരു കാരണം പറയാം, കൈകൊടുത്തു പിരിയാം, ഒരു വാക്ക് പറയാതെ ഇരുളിൽ മറയുമ്പോൾ ഉപേക്ഷിക്കപ്പെട്ടവനാണെന്നറിയാനും ഞാൻ മാസങ്ങൾ വൈകിയിരുന്നു. ആ മുഖം, ആ പുഞ്ചിരി, ആ സ്വരം, ആ ഓമന കൈകൾ, ആ അനുകമ്പയാർന്ന വാക്കുകൾ, പൊള്ളുന്ന വേനലിൽ ഒരു തണലായും തളരുമ്പോൾ ഒരു ബലമായും ഒരാശ്വാസമായും മാറുന്ന ശീലവും. പൊള്ളുന്ന വേനലിൽ ഒരു തണലായും തളരുമ്പോൾ ഒരു ബലമായും ഒരാശ്വാസമായും മാറുന്ന ശീലവും.
ലീന! എല്ലാം നഷ്ടമായെന്ന് മനസ്സിനെ ബോധ്യമാക്കാൻ ഒരിക്കൽ കൂടി ഞാൻ വൈകിപ്പോയിരുന്നു. പ്രായരൂപ വർണ്ണഭേദമന്യേ സ്നേഹിച്ചതാകുമോ തെറ്റ്? പ്രായമുയർന്നാൽ ചിലപ്പോൾ സ്നേഹവും ചോർന്നു പോകാം. എന്നിരിക്കലും സ്നേഹിച്ചതല്ല തെറ്റ്. തതുല്യ അളവിൽ തിരികെ ലഭിക്കുമെന്ന് ചിന്തിച്ചതാകാം ആദ്യത്തെ തെറ്റ്. കാടേറിയ ചിന്തകൾ വേദന മാത്രം നൽകുമെന്നറിയാനും ഞാൻ വൈകിപ്പോയിരുന്നു. ഒരിക്കൽ പ്രതിരൂപം ഇങ്ങനെ മൊഴിഞ്ഞു: നിൻ മുൻ തലമുറകളെന്നേ അകലങ്ങളിൽ പോയി മറഞ്ഞു, പിൻതലമുറയോ നിന്നേക്കാൾ വേഗത്തിൽ മുന്നോട്ട് കുതിച്ചല്ലോ. ഇനിയും ഏകനായി അലയേണ്ട ഭൂമിയിൽ മടങ്ങി വരാം. സമയവും ഏറെ വൈകി. പക്ഷേ കാലം മാറും, മനുഷ്യനും മാറും. ഒരിക്കൽ ആകാശഗോപുരങ്ങളിൽ നിന്നും മണ്ണിലേക്ക് മടങ്ങി വരേണ്ടി വരും. അന്നൻ ചിതയിലെ കനലുകൾ ചോദിക്കും, ജീവന്റെ ജീവനായി സ്നേഹിച്ചിട്ടും കരുണയില്ലാതെ അകന്നു പോയല്ലോ. അവസാന ശ്വാസത്തിലും ഈ നാമം മാത്രം ഓർത്തിരുന്നു. അഗ്നിയിൽ ലയിക്കുമ്പോഴും ഈ മുഖം മാത്രം തിരഞ്ഞിരുന്നു. അന്നൊരു വാക്കെങ്കിലും പറയാമായിരുന്നു, ഒരു മനുഷ്യജീവിയായി കാണാമായിരുന്നു, ഒരിക്കലെങ്കിലും തേടി വരാമായിരുന്നു, അല്പം മനുഷ്യത്വം പകർന്നു നൽകാമായിരുന്നു. ഇപ്പോഴോ നേരവും ഏറെ വൈകിപ്പോയല്ലോ.
കാലം മാറും, സാഹചര്യം മാറും, മുൻഗണനകൾ മാറും, പരിഗണനകൾ മാറും. അങ്ങനെയാകുമ്പോൾ മനുഷ്യനും മാറും, മറക്കും. അതാണ് സത്യം. അത്രയേയുള്ളൂ എല്ലാം. എനിക്ക് മാറാനോ മറക്കാനോ കഴിഞ്ഞില്ല. ഒരിക്കലും ഞാൻ അങ്ങനെയൊരു മറവിക്കായി ആഗ്രഹിച്ചിട്ടുമില്ല. ഓർമ്മകൾ തന്നെയാണ് എനിക്ക് മധുരം.